എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. എല്ലാവരും വരൂ. ഞാനിവിടെ പപ്പടം മുളകിട്ടത് ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ ഇതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് അയ്യോ അടുക്കളയിൽ എന്താ വെച്ചിക്കണേ, എങ്ങനെയൊന്നും ഇവിടെ ചോദിക്കരുത്. കാരണം ഇത് പഴയ കാലത്ത് വിറക് കത്തിക്കുന്ന ഒരു മഴക്കാലമായ ഇതുപോലെയാണ്. ഒക്കെ വാര വെച്ചിട്ട് ഉണക്കിയിട്ടാണ് കത്തിക്കുക. ഞാനും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ജനിക്കുമ്പോൾ തന്നെ ഗ്യാസ് കണ്ടിട്ട് ഇത് വന്ന് ചോദ്യം ചെയ്യാൻ വരരുത്. അപ്പം ഞാൻ പപ്പടം മിളകിട്ടത് ഉണ്ടാക്കാൻ പോകുക. അതിന് വെളുത്തുള്ളി ചുവന്നുള്ളി അരിഞ്ഞത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്കോ ഓയിലിലേക്കോ ഇട്ട് കൊടുക്കുക. പപ്പടം ദാ വറുത്ത് ഇങ്ങനെ പൊടിച്ച് ചെറുതായി അരിഞ്ഞ് വറുത്ത് വയ്ക്കുക. ഇനി നമുക്ക് ഇതങ്ങോട്ട് മൊരിയണം. പിന്നെ കുത്തുമുളകുണ്ടെങ്കിൽ നല്ലതാണ്. കുത്തുമുളകില്ല, മിളകുണ്ടാ കുത്താൻ എനിക്ക് വയ്യ. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്തു. മറ്റുള്ളവരെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ എല്ലാവർക്കും എടുക്കാം. അവരവരെ വീടുകളിലുള്ള കുറ്റങ്ങൾ കണ്ടിട്ട് നമ്മൾ അത് നികത്തി കേട്ടോ വേണം മറ്റുള്ളവരെ പറയാൻ കേട്ടാ. ഇത് ഞാനൊരു മനുഷ്യൻ എന്തെല്ലാം ചെയ്യണമെന്നാണ് നിങ്ങളുടെയൊക്കെ വിചാരം. അപ്പോൾ ഇതാ നിങ്ങൾ നോക്കട്ടെ. അപ്പോൾ പപ്പടം ഇറക്കിയ വെളിച്ചെണ്ണ ഞാൻ കളയാൻ തയ്യാറല്ല. കാരണം വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വില. അപ്പോൾ എന്തിനാണ് നമ്മളിതൊക്കെ നശിപ്പിച്ച് കളയുന്നത്? അപ്പോൾ ഞാൻ ഒരു സബോള തോരൻ വയ്ക്കാൻ തയ്യാറായി. ഇതാ സബോള കുനുകുനായി അരിയ പച്ചമുളക്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് അങ്ങോട്ട് തിളച്ച വെളിച്ചെണ്ണയ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇതാണ് സവോള തോരൻ. ഇനി നമുക്കെന്ത് ചെയ്യണം? ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഈ സവോള വെന്ത് കഴിയുമ്പോൾ കുറച്ച് തേങ്ങ, കുറച്ച് നാളികേരം ചിരണ്ടിയത് കണ്ടില്ലേ, കുറച്ച് ചിരണ്ടിയ നാളികേരം അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇറക്കി വെച്ചാൽ സൂപ്പർ തോരനായി മക്കളെ.
നമുക്ക് പെട്ടെന്ന് അർജൻറ്റായിട്ട് ഭക്ഷണം വെക്കണം കഴിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു തോരനും ഞാൻ നേരത്തെ ഉണ്ടാക്കിയ പപ്പടം ഉണ്ടാക്കിയ നമുക്ക് ചോറുണ്ണാലോ. ഉള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ ഗ്യാസിൻ്റെ പോലെ ഇത് കുറയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇറക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത്ര വേണ്ട, ചൂട് വേണ്ട, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് കറമുറാന്ന് വറുത്ത് വെച്ചാൽ നമ്മുടെ പപ്പടം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ചെറുതായി അടുപ്പത്ത് വെക്കാം. എന്നിട്ട് ഇതങ്ങോട്ട് വറുത്ത് അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് ഇളക്കണം. കണ്ടോ, മിളകിട്ട പപ്പടം, മിളകിട്ട പപ്പടം റെഡിയായി. അതായത് കുട്ടിയമ്മയ്ക്ക് ഒരു മാറ്റമില്ല. കുട്ടിയമ്മ അങ്ങനെ തന്നെ കേട്ടാ, ഒരു കുറവുമില്ല കൂടുതലുമില്ല, അതേ പ്രകാരം. കുട്ടിയമ്മയ്ക്ക് ബോധമുണ്ട്, എല്ലാവരും തിരിച്ചറിയും, എല്ലാവരോടും സംസാരിക്കും, കുടുംബവിശേഷങ്ങൾ അറിയും. പക്ഷേ അപ്പിയിടലും മൂത്രമൊഴിക്കലും ഇരുന്നോടത്താണ്, അതിന് മാത്രം ബോധം വിവരം കുട്ടിയമ്മയ്ക്കില്ല അല്ലേ കുട്ടിയമ്മ? കുട്ടിയമ്മ എന്തിനാ നിങ്ങളിവിടെ ചീച്ചുത്തണേ?
അപ്പൊ ഞാൻ മോട്ടോർ
ഇല്ല, നിങ്ങളൊന്നും ചെയ്യില്ല. നിങ്ങൾക്ക് എല്ലാവരും അറിയാം, എല്ലാ ബോധമുണ്ട്. എന്നിട്ട് ചെയ്തു വെക്കണ കാര്യങ്ങൾ ആരാ ഇവിടെ നോക്കാൻ? ഞാനാ. ഭക്ഷണം കഴിക്കായൊന്നുമില്ല, ഭക്ഷണമൊക്കെ നന്നായി കഴിക്കുന്നുണ്ട്. കുട്ടിയമ്മയുടെ വിശേഷം ചോദിക്കുന്നവരോട് അറിയിച്ചെന്ന് മാത്രം.
കുഞ്ചുന്റെ മോട്ടറായിട്ട്.
അതെ, എൻ്റെ ഒരു കുഞ്ചി ഉണ്ടല്ലോ. നിങ്ങൾക്കോ അമ്മയ്ക്കും രണ്ടാളും അകത്ത് മൂത്രമൊഴിക്കാൻ നിന്നിട്ട് എൻ്റെ പട്ടിക്കുട്ടി കുഞ്ചീനെ പറയുക, കുഞ്ചി ഒഴിച്ചു കുഞ്ചി ഒഴിച്ചു. പാവം, അതിന് സംസാരിക്കാൻ ശേഷിയുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഓടിക്കുക അവര് അവള്. ഇനി കലാദേവി, സഹോദരി കലാദേവി വന്നിട്ടുണ്ട്, ഊണ് കഴിക്കുക. ഇനി മണി എത്തിയിട്ടില്ല, മണി കഞ്ഞി എടുക്കുക, ചോറ് കഴിക്കുക. ഇനി മണീനെ നോക്കട്ടെ എന്തിട്ടാ ചെയ്യണേന്ന്. ഇതാ മണി, മണി കഞ്ഞി, കഞ്ഞിയാണ് മണിക്ക് ഇഷ്ടമുള്ളൂ. ഇതാ ഒരു വട്ടക്ക കഞ്ഞി.
കുഞ്ചിമോള് പാലൊക്കെ കുടിച്ചിട്ട് അതിന്റെ ഉള്ളിലിരിക്കുക. അവിടെ കെട്ടി വെച്ച ആ തുണിയൊക്കെ വലിച്ച് കീറിയിട്ടിട്ട് അവളുടെ വക അവളുടെ കാര്യം. എന്താ ചെയ്യാ, ഞാനിങ്ങനെ ആയി ഇവരെ കൊണ്ട്. ദേ, ആ തോര എടുത്തിട്ട് കഞ്ഞിയിലാട്ടു.
ഇനിയുണ്ടോ?
ആ, ഇനിയുണ്ട്.
പോട്ടെ.
ആ, പോയിക്കോളാം, പോയി കഞ്ഞി കുടിക്ക്. അവ മണിയേച്ചി ഒരു വട്ടം കഞ്ഞിയുമായി അകത്തേക്ക് പോകുന്നു. ആ, പിന്നെ അത് വട്ടയല്ലാണ്ട് എത്തിട്ടാ. അപ്പോൾ മണിയേച്ചി പോണം പോണ്ടെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കണത്. മണിയേച്ചിയുടെ അമ്പലത്തിൽ പരിപാടികളാ കർക്കിടത്തിൽ. അപ്പോൾ തിങ്കളാഴ്ച പോണോ ബുധനാഴ്ച പോണോ ഇങ്ങനെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഏത് സമയത്തും ഇവിടെ നിന്ന് മാഞ്ഞു പോകും മണിയേച്ചി. അപ്പോൾ മണിയേച്ചി പോയി ഒന്ന് ചോദിക്കുന്നുണ്ട് ചിലവർ. അപ്പോൾ പോയിട്ടില്ല, അതേ ഇവിടെ ഇരുന്ന് ജീവനോടെ ഇരുന്ന് കഞ്ഞി കുടിക്കണം.
അമ്മ കഞ്ഞി കുടിക്കാണ്ട് നടക്കും.
അമ്മ എവിടേക്കോ തണ്ടാൻ പോയിരിക്കുകയാണ്. അമ്മ കൂട്ടത്തോടെ കൂടില്ല, കിട്ടാ അപൂർവ. അപ്പോൾ അമ്മ പോയിരിക്കുക മക്കളെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം, വീഡിയോയുടെ വിശേഷങ്ങൾ. കൂട്ടാൻ കൊടുത്തുല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം നമ്മുടെ. അപ്പോൾ എല്ലാ മക്കളും ഒന്ന് ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് എന്റെ ജീവിതമൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അതേപോലെ തന്നെ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടൺ, ചുവന്ന ബട്ടൺ നിങ്ങൾ അമർത്തിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് അതൊന്ന് അമർത്തണേ, എങ്കിലേ എന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.